എന്ത് തരുന്നേ?
ആ, ഇന്ന് ഏത് സാരി ഉടുക്കണ്ടേന്ന് നോക്കുമായിരുന്നു.
അല്ല, വിഷുവിന് സാഗർ തനിക്കൊരു സാരി തന്നില്ലേ? ഒരു സെറ്റ് സാരി.
ആ, തന്നിരുന്നു.
ഇന്ന് അത് കൊടുത്തോണ്ട് പോ, അവനൊരു സന്തോഷമായിക്കോട്ടെ. താൻ എടുത്തു കൊടുക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സാഗർ തന്നോട് അഭിപ്രായം ചോദിക്കാറില്ലേ? അതുപോലെ അവനൊരു സാരി എടുത്തു തരുമ്പോ അത് ഉടുക്കാതിരുന്നിട്ട് അവനെ നിരാശപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ.
കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാ. പക്ഷേ അങ്ങനെ മറ്റുള്ള ആണുങ്ങൾ എടുത്തുതരുന്ന സാരി ഉടുത്ത് പോവാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കണ്ണേട്ടാ.
അതിനെന്താടോ കുഴപ്പം? അത് വലിയ അപരാധമൊന്നുമല്ലല്ലോ. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. നമ്മൾ കാരണം ഒരാൾക്ക് ഇത്തിരി സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതൊരിക്കലും വേണ്ടെന്ന് വെക്കരുത്. അതിന്റെ ഗുണം നമുക്കും കൂടാ.
എന്നാ പിന്നെ ഞാൻ തർക്കിക്കുന്നില്ല. ഞാൻ ആ സാരി ഉടുക്കാം.
അവൻ എനിക്കൊരു ഷർട്ട് തന്നായിരുന്നല്ലോ. ഇനി ഓഫീസിലേക്ക് പോകുമ്പോൾ അത് ഇട്ടുകൊണ്ട് വേണം പോവാൻ. അവനെ അക്കൗണ്ടന്റായിട്ടാണ് നമ്മൾ നിയമിച്ചത്. എന്നിട്ട് അതിനപ്പുറം ജോലി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും ഒരു മടിയില്ല. അങ്ങനെയുള്ളപ്പോ അവനെ ഹാപ്പിയായിട്ട് നിർത്തണം. പിന്നെ ഡ്രൈവറുണ്ടായിട്ടും ഏതു നേരവും സാഗറിനെ വിശ്വസിച്ചാ തന്നെ ഞാൻ അവനൊപ്പം വിടുന്നേ. അവൻ പ്രശ്നക്കാരനൊന്നുമല്ലല്ലോ.
ഏ, ഒരിക്കലും അല്ല. അവൻ എന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാ കാണുന്നേ. നമ്മളെയൊക്കെ പോലെ ചിന്തിക്കുന്ന ഒരു നല്ല ചെറുപ്പക്കാരനാ, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അത്തരക്കാരെ ഇന്നത്തെ കാലത്ത് കണ്ടുകിട്ടാൻ പ്രയാസമാ. ഇനി കണ്ടുകിട്ടിയാലോ അവരെ കൂടെ നിർത്തണം. ആത്മാർത്ഥതയുള്ള കുറച്ച് സഹപ്രവർത്തകരാ നമ്മുടെ ഒരു ബലം.
അതെ.
അപ്പോഴേ സെറ്റ് സാരിയല്ലേ കൊടുക്കുന്നേ? പോകുന്ന വഴിക്ക് സാഗറിനോട് പറയണം കുറച്ച് മുല്ലപ്പൂ കൂടി വാങ്ങിത്തരാൻ. എന്നിട്ട് തനി നാടൻ പെൺകുട്ടിയായിട്ട് ഓഫീസിലേക്ക് കയറി ചെല്ലുക. ആ, അവിടെ എത്തിയിട്ടൊന്ന് വീഡിയോ കോൾ ചെയ്യണം. എനിക്കൊന്ന് കാണാമല്ലോ മുല്ലപ്പൂവൊക്കെ തലേ ചൂടിയ എന്റെ ഭാര്യയെ.
വിഷുവിന്റെ അന്ന് അമ്പലത്തിൽ പോയപ്പോ അവിടെ വന്ന് എല്ലാരോടും അമ്മ പറയുന്നുണ്ടായിരുന്നു അവൾ ഓഫീസ് സ്റ്റാഫിനൊപ്പം കറങ്ങി നടക്കുവാണെന്ന്.
അതാളി കത്തിക്കണം. അവൾ അത്ര പരിശുദ്ധയല്ലാന്ന് നാട്ടുകാരും മൊത്തം അറിയട്ടെ.
ഇത് അയാൾ വാങ്ങിത്തന്ന സാരിയല്ലേ ആ സാഗർ?
അതെ, കൊള്ളാവോ?
പിന്നെ നിന്റെ ഭർത്താവ് വിഷുവിന് വാങ്ങിത്തന്നതിനെക്കാളും കൊള്ളാം.
ഏയ്, കണ്ണേട്ടൻ വാങ്ങിത്തന്ന സാരി എനിക്കിഷ്ടപ്പെട്ടത്.
ഓ, ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും ഇത് കൊടുത്തോണ്ട് പോകുന്നെ.
ഇത് കണ്ണേട്ടൻ പറഞ്ഞിട്ടാ.
എന്തുണ്ടെങ്കിലും കണ്ണേട്ടന്റെ തലയെ കൊണ്ട് വെച്ചോ. നിനക്ക് ആ സാഗറിനോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം.
ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, എനിക്ക് ഈ ലോകത്ത് വേറെ ആരെ ഒന്നും ബോധിപ്പിക്കാനില്ല, എന്റെ കണ്ണേട്ടനെ അല്ലാതെ.
എന്നാലും എല്ലാരും പറയുന്നുണ്ടല്ലോ അവന്റെ ഒപ്പം നടക്കുന്നത് ശരിയല്ലാന്ന്. എന്നിട്ട് നിങ്ങൾ എന്തിനാ അവനൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നേ?
ഞാൻ സാഗറിനെ എന്റെ കൂടെപ്പിറപ്പായിട്ടേ കണ്ടിട്ടുള്ളൂ. ഒരു അനിയനെ പോലെയാ കണ്ണേട്ടൻ അയാളെ സ്നേഹിക്കുന്നത്. സാഗറില്ലെങ്കിൽ കമ്പനിയുടെ ഡ്രൈവറായിരിക്കും എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളെ എന്നെയും ചേർത്തും കഥകളുണ്ടാക്കുവോ?
ആ, വഴിതെറ്റി നടക്കുന്നവരെ കുറിച്ച് കഥകൾ ഇങ്ങനെ പ്രചരിച്ചോണ്ടിരിക്കും.
ഞാൻ വഴിതെറ്റി നടക്കുന്ന ഒരു പെണ്ണല്ലെന്ന് കണ്ണേട്ടന് നന്നായിട്ടറിയാം.
കണ്ണേട്ടന്റെ മനസ്സിൽ നിങ്ങൾ അങ്ങനൊരു ചിത്രം ഉണ്ടാക്കി വെച്ചു, അതാണ് സത്യം. എന്നിട്ടിപ്പോ ഭർത്താവിനെ ചികിത്സിപ്പിക്കാനായിട്ട് നടക്കുക. നിന്റെ മനസ്സിൽ ഒരിക്കലും അയാൾ നേരെ ആവണമെന്നില്ല. അയാൾ എന്നും വീൽ ചെയറിൽ ഇരിക്കുന്നതാ നിനക്കിഷ്ടം.